ഇതൊക്കെ ഒരു നാടാ. മനുഷ്യന്റെ കഴുത്താക്കി മാറ്റാനും കൂടി ഒരു ഒറ്റ ഒന്നിനെ കിട്ടാനില്ല. അതിനൊക്കെ ബോംബെ കുറ്റിക്കാട്ടിലെ ഹംസ ടൗണിൽ കണ്ട് ഇറങ്ങിക്കണു പറഞ്ഞാൽ ഒന്നിന് വിറക്കല്ലോ.
അപ്പാടാ തണുപ്പല്ലേ?
അല്ല ചങ്ങായി, എന്നെ പേടിച്ചിട്ട്.
ഏത് അടുപ്പൊക്കെ നോക്കി ചങ്ങാഴ്ച വണ്ടി ഓട്ടേ.
സോറി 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 കാക്കു, എന്റെ ഭാഗത്ത് തെറ്റ്.
വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ? സാറല്ലേ, ഇത് പോയിക്കോ.
എന്താ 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 പ്രശ്നം?
ഒന്നുമില്ല ഹംസാക്കി, അത് ചെറുതായിട്ടൊന്ന് വണ്ടി കെട്ടിയാ സോൾവ് ആക്കിക്കണേ.
എന്ത് സോൾവ് ആക്കണു?
അതല്ലേ, അത് സോൾവ് ആയതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഹംസാക്കി ഇങ്ങോട്ട് വരിക, സോൾവ് ആക്കി ഇങ്ങോട്ട് വരിക ഒന്നേ.
കേരളത്തിൽ വന്നിട്ട് ഹിന്ദി പറഞ്ഞു രക്ഷിച്ചേ.
എടാ ചെറ്റ ഹംസ, എന്നോടല്ലേ ഒരു 100 ലക്ഷം പറഞ്ഞല്ലേ സോൾവ് ആക്കിക്കണു, സോൾവ് ആക്കിക്കണു. ഓണ്ടാ പറഞ്ഞ.
നിർത്തിയോ? കാണിച്ചാ ബോംബി നാളെ തല്ലുടാ ചേറ്റളെ.
ആ ഇത് മുത്തം. എടാ ബോംബെ ഹംസന്റെ ഷൂ തന്നിട്ട് പോണ ചെറ്റ.
ജന പണി എന്തൊക്കെ നോക്കണേ അരപ്പേ.
കല്യാണത്തിന് പോവാൻ നേരായി. ഇവിടെ ഇവിടെ നല്ല ഷൂവിന്റെ കട ഉള്ളത്?
കോട്ടയ്ക്ക് ചങ്കുവെട്ടിയുള്ള ഷൂ കാർട്ടിക്കാട് പോയിക്കോ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് കോട്ടക്കൽ ചങ്കുവെട്ടിക്കുള്ള ഷൂക്കാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ.
അപ്പൊ ഇവരിവിടെ ഒരു അഡാറ് ഗീവ് കൊടുക്കട്ടോ.
ആറ് പേർക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി ഷൂ ആട്ടോ കിട്ടാൻ പോണത്. അപ്പൊ ലേഡീസിന് ജെന്റ്സിനൊക്കെ ഇതിൽ പങ്കെടുക്കട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
താഴെ കാണുന്ന രണ്ട് പേജ് ഫോളോ ചെയ്യുക, മൂന്ന് പേരെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം.
അപ്പൊ ജൂൺ 30-ാം തീയതി ഇതിന് നറുക്കെടുപ്പ് വരുന്നത്. അപ്പൊ ഗിവ് അവേ അപ്പൊ പെരുന്നാളൊക്കെ കളറാക്കാൻ കുട്ടികളി മക്കളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നോളിട്ടോ.
സ്റ്റാർട്ട്.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ചങ്കുവെട്ടിക്കുള്ള ഷൂ കാർട്ട്.